എല്ലാ വിശ്വാസികളും കാത്തിരിക്കുന്നത് പോലെ ഈ വർഷത്തെ റമദാൻ കാലം അടുത്തെത്തിയിരിക്കുകയാണ്. റമദാൻ മാസത്തെ വരവേൽക്കാൻ യു എ ഇയും ഒരുങ്ങിക്കഴിഞ്ഞു. കൂടാതെ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മാറ്റങ്ങളുള്ള ഒരു മാസം കൂടിയാണിത്. ജോലി സമയം, ബിസിനസ് നിയമങ്ങൾ, ട്രാഫിക് നിയന്ത്രണങ്ങൾ, നോമ്പെടുക്കുന്നവർക്കുള്ള ആരോഗ്യ നിർദ്ദേശങ്ങൾ തുടങ്ങി എല്ലാ കാര്യങ്ങളിലും വലിയ മാറ്റങ്ങളാണ് വരുന്നത്. ആരോഗ്യ കാര്യങ്ങളിൽ നോമ്പെടുക്കുന്ന പ്രവാസികൾ അതീവ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. നേരത്തെ തന്നെ ഇത് സംബന്ധിച്ച് ആരോഗ്യ വിദഗ്ധരും മാർഗനിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. യു എ ഇയിലെ കാലാവസ്ഥ കണക്കിലെടുത്ത് ശരീരത്തിലെ ജലാംശം എപ്പോഴും നിലനിർത്തുക എന്നതാണ് ഏറ്റവും പ്രധാന കാര്യം. കാരണം തണുപ്പ് കാലാവസ്ഥ മാറി ചൂടിലേക്ക് കടക്കുമ്പോൾ ആരോഗ്യ കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ കൊടുക്കേണ്ടതുണ്ട്. കൂടാതെ നോമ്പ് തുടങ്ങുന്നതിന് മുൻപേ ധാരാളം വെള്ളം കുടിക്കണം. ഒപ്പം ശരീരത്തിൽ വെള്ളം നിലനിർത്താൻ സഹായിക്കുന്ന പഴങ്ങൾ കഴിക്കുന്നതും നല്ലതായിരിക്കും. നോമ്പ് തുറക്കുമ്പോൾ പെട്ടെന്ന് അമിതമായി ഭക്ഷണം കഴിക്കുന്നത് ദഹന പ്രശ്നങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. അതിനാൽ ഈ കാര്യങ്ങളും ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. കൂടാതെ മലയാളി പ്രവാസികൾക്കിടയിൽ സാധാരണയായി എണ്ണയിൽ വറുത്ത പലഹാരങ്ങളുടെ ഉപയോഗം കൂടുതലായിരിക്കും. അതിനാൽ ഇതൊന്ന് നിയന്ത്രിക്കുന്നതും നല്ലതായിരിക്കും. പകരം പഴങ്ങൾ, പച്ചക്കറികൾ, പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ നിർബന്ധമായും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനും ശ്രമിക്കണം. കൂടാതെ അത്താഴം ഒരു കാരണവശാലും ഒഴിവാക്കരുത്. ഇത് പകൽ സമയങ്ങളിൽ ആവശ്യമായ ഊർജം നൽകുന്നു. ഒപ്പം കഫീൻ അടങ്ങിയ ചായ, കാപ്പി എന്നിവ ദാഹം കൂട്ടാൻ സാധ്യതയുള്ളതിനാൽ ഇവ നിയന്ത്രിക്കുന്നതും നിങ്ങൾക്ക് നല്ലതാണ്. അതേസമയം ഷാർജ ഉൾപ്പെടെയുള്ള എമിറേറ്റുകളിൽ കടകൾ അർദ്ധരാത്രിക്ക് ശേഷവും പ്രവർത്തിക്കാൻ മുനിസിപ്പാലിറ്റിയുടെ പ്രത്യേക അനുമതി നിർബന്ധമാക്കിയിട്ടുണ്ട്. റമദാനിലെ രാത്രികാല തിരക്ക് പരിഗണിച്ചുകൊണ്ട് ബിസിനസ് സമയം നീട്ടാൻ ആഗ്രഹിക്കുന്നവർ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി മൂവായിരം ദിർഹം വരെ ഫീസ് അടച്ച് പെർമിറ്റ് സ്വന്തമാക്കണം. കൂടാതെ റെസ്റ്റോറന്റുകൾക്ക് മുന്നിൽ ലഘുഭക്ഷണങ്ങൾ വിൽക്കാൻ അഞ്ഞൂറ് ദിർഹത്തിന്റെ പ്രത്യേക അനുമതി നിർബന്ധമാണ്. കൂടാതെ ശുചിത്വ നിയമങ്ങൾ ലംഘിക്കുന്നവർക്കും പെർമിറ്റ് ഇല്ലാതെ പ്രവർത്തിക്കുന്നവർക്കും കനത്ത പിഴ ഈടാക്കുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കൂടാതെ ജനവാസ മേഖലകളിൽ സമാധാനം ഉറപ്പാക്കാൻ എഞ്ചിനീയറിംഗ്, കൺസ്ട്രക്ഷൻ കമ്പനികൾക്ക് രാത്രി ജോലി ചെയ്യാൻ പെർമിറ്റ് നൽകില്ല. മറ്റൊന്ന് റമദാൻ കാലത്ത് കണ്ടുവരുന്ന ഒന്നാണ് ആവശ്യ സാധനങ്ങളുടെ അമിത വിലക്കയറ്റം. അതിനാൽ വിപണിയിലെ വിലക്കയറ്റം തടയാൻ യു എ ഇ സാമ്പത്തിക മന്ത്രാലയം കർശനമായ പരിശോധനകൾ ആരംഭിച്ചു കഴിഞ്ഞു. കൂടാതെ നിയമലംഘനം നടത്തുന്നവർക്ക് നേരെ ശക്തമായ നടപടികൾ സ്വീകരിക്കാനാണ് മന്ത്രാലയത്തിന്റെ തീരുമാനം. പഴങ്ങൾ, പച്ചക്കറികൾ, അരി തുടങ്ങിയ ആവശ്യ സാധനങ്ങൾക്കാണ് ഈ സമയങ്ങളിൽ അമിതവില കാണുന്നത്. ഇനി ഏതെങ്കിലും സ്ഥാപനങ്ങൾ അമിതവില ഈടാക്കുകയോ സാധനങ്ങൾ പൂഴ്ത്തിവെക്കുകയോ ചെയ്താൽ പ്രവാസികൾക്ക് ഉടൻ തന്നെ പരാതിപ്പെടാനുള്ള സംവിധാനം കൂടെ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ പ്രവാസികൾ സാധനങ്ങൾ വാങ്ങുമ്പോൾ ബില്ലുകൾ ചോദിച്ചു വാങ്ങാനും ഓഫറുകളുടെ പേരിലുള്ള തട്ടിപ്പുകളിൽ വീഴാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും അറിയിച്ചു. എന്നാൽ മിക്ക സൂപ്പർ മാർക്കറ്റുകളും റമദാൻ കിറ്റുകളും വൻ ഓഫറുകളും പ്രഖ്യാപിക്കാറുണ്ട്. ഇത് സാധാരണക്കാരായ പ്രവാസികളെ സംബന്ധിച്ച് വലിയ സഹായമാണ് നൽകുന്നത്.
അതേസമയം റമദാൻ മാസത്തിൽ പൊതുസ്ഥലങ്ങളിൽ പുകവലിക്കുന്നതും ഭക്ഷണം കഴിക്കുന്നതും വെള്ളം കുടിക്കുന്നതും നിയമപ്രകാരം യു എ ഇയിൽ നിരോധിച്ചിട്ടുള്ളതാണ്. കൂടാതെ നോമ്പെടുക്കാത്തവരും ഈ നിയമങ്ങൾ പാലിക്കുകയും ഓഫീസുകളിലും പൊതുസ്ഥലങ്ങളിലും മതപരമായ വിശ്വാസങ്ങളെ ബഹുമാനിക്കേണ്ടതും യു എ ഇയിൽ അത്യാവശ്യമാണ്. യു എ ഇ തൊഴിൽ നിയമപ്രകാരം സ്വകാര്യ മേഖലയിലെ ജീവനക്കാരുടെ പ്രവൃത്തി സമയം പ്രതിദിനം രണ്ട് മണിക്കൂർ കുറയ്ക്കണമെന്നതും നിർബന്ധമാണ്. ഈ കുറച്ച പ്രവൃത്തി സമയത്തിനപ്പുറം ജോലി ചെയ്യുന്ന ഏത് സമയവും നിയമപരമായി ഓവർ ടൈമായാണ് കണക്കാക്കുക. കൂടാതെ ദുബായിലെ സ്വകാര്യ സ്കൂളുകളുടെ പ്രവർത്തന സമയത്തിലും മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. സ്കൂൾ സമയം പ്രതിദിനം അഞ്ച് മണിക്കൂറായി കുറച്ചു. വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും ഭാരം ലഘൂകരിക്കുന്നതിനും നോമ്പെടുക്കുന്നവർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുക എന്നത് ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഈ ഒരു നടപടി. അതേസമയം ട്രാഫിക് നിയമങ്ങളുടെ കാര്യത്തിലും വലിയ ജാഗ്രത വേണം. ഇഫ്താർ സമയത്ത് വീട്ടിലെത്താനുള്ള തിടുക്കത്തിൽ അമിത വേഗതയിൽ വാഹനം ഓടിക്കുന്നത് വലിയ അപകടങ്ങൾക്ക് കാരണമാകാറുണ്ട്. അതിനാൽ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്നും അറിയിച്ചു. കൂടാതെ തെരുവുകളിൽ യാചിക്കുന്നത് യു എ ഇയിൽ ഗുരുതരമായ കുറ്റമാണ്. അതിനാൽ അർഹരായവർക്ക് സഹായം നൽകാൻ ആഗ്രഹിക്കുന്ന പ്രവാസികളാണെങ്കിൽ അംഗീകൃത ചാരിറ്റി സംഘടനകൾ വഴി മാത്രം പണം നൽകേണ്ടതുണ്ടെന്നും നേരത്തെ അധികൃതർ അറിയിച്ചിരുന്നു. കൂടാതെ നിയമങ്ങൾ കൃത്യമായി പാലിച്ചും ആരോഗ്യകാര്യങ്ങളിൽ ജാഗ്രത പുലർത്തിയും മുന്നോട്ടു പോവുകയാണെങ്കിൽ ഓരോ പ്രവാസിക്കും ഈ റമദാൻ മാസം അടിപൊളിയായി ആഘോഷിക്കാം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.